നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രശസ്തമായ വിവേകാനന്ദ റോക്ക് സ്മാരകത്തിൽ പ്രധാനമന്ത്രി NARENDRA MODI യുടെ 45 മണിക്കൂർ നീണ്ട ധ്യാനം വ്യാഴാഴ്ച രാത്രി 7:30 ആരംഭിച്ചു. രാജ്യത്തുടനീളമുള്ള തന്റെ 2 മാസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാക്കിയതിനു ശേഷമുള്ള ധ്യാനം വെള്ളിയാഴ്ച രാവിലെ പകുതി ദിവസം പൂർത്തിയാക്കി. തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിലെത്തിയ മോദി ഭഗവതി അമ്മൻ ക്ഷേത്രത്തിൽ ആരാധന നടത്തിയ ശേഷം ഫെറി സർവീസ് വഴി റോക്ക് മെമ്മോറിയലിലെത്തി ജൂൺ 1 വരെ നീണ്ടു നിൽക്കുന്ന ധ്യാനം ആരംഭിച്ചു. മുണ്ടും വെള്ള ഷോളും ധരിച്ച മോദി ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുകയും ഗർഭഗൃഹം പ്രദക്ഷിണം ചെയ്യുകയും ചെയ്തു. പുരോഹിതന്മാർ ഒരു പ്രത്യേക പൂജ നടത്തി അദ്ദേഹത്തിന് ക്ഷേത്രത്തിലെ പ്രസാദം നൽകി. അതിലൊരു ഷോളും ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. പിന്നീട് സംസ്ഥാന സർക്കാർ നടത്തുന്ന ഷിപ്പിംഗ് കോർപ്പറേഷൻ ഫെറി സർവീസ് വഴി അദ്ദേഹം റോക്ക് സ്മാരകത്തിലെത്തി ധ്യാൻ മണ്ഡപത്തിൽ ധ്യാനം തുടങ്ങി. ധ്യാന മണ്ഡപത്തിന്റെ തറയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പ്രധാനമന്ത്രി ചൂടുവെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ധ്യാനത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് സ്മാരകത്തെ എല്ലാ വശങ്ങളിൽ നിന്നും വലയം ചെയ്യുന്ന കടലിന്റെ അതിമനോഹരമായ കാഴ്ച അദ്ദേഹം മണ്ഡപത്തിന്റെ പടവുകളിൽ നിന്ന് അല്പനേരം നോക്കിക്കണ്ടു. രാമകൃഷ്ണ പരമഹംസരുടെയും അമ്മ ശ്രീ ശാരദാദേവിയുടെയും ഛായാചിത്രങ്ങളിൽ പ്രധാനമന്ത്രി പുഷ്പങ്ങൾ ചൊരിഞ്ഞു. ഉയർന്ന പീഠത്തിൽ മണ്ഡപത്തെ ആരാധിക്കുന്ന സ്വാമി വിവേകാനന്ദന്റെ ഛായാചിത്രത്തിലും പുഷ്പാർച്ചനയും നടത്തി. പിന്നീട് മോദി മണ്ഡപത്തിൽ ധ്യാനം ആരംഭിച്ചു. ശിവഗംഗയിൽ മാധ്യമപ്രവർത്തകരോടൊപ്പം സംസാരിച്ച തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai പ്രധാനമന്ത്രി മോദിയുടെ സ്മാരക സന്ദർശനത്തെ സ്വകാര്യ സന്ദർശനമാണെന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ സന്ദർശനമാണെന്നും പാർട്ടി നേതാക്കളും അണികളും പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂൺ 1-ന് പുറപ്പെടുന്നതിന് മുന്നോടിയായി മോദി സ്മാരകത്തിന് സമീപമുള്ള തിരുവള്ളുവർ പ്രതിമ സന്ദർശിക്കും. സ്മാരകവും 133 അടി ഉയരമുള്ള പ്രതിമയും നിർമ്മിച്ചിരിക്കുന്നത് കടലിലെ വേറിട്ടതും കുന്നുകൾ പോലെയുള്ളതുമായ ചെറിയ ദ്വീപുകളിലാണ്. മോദിയെ എതിർത്ത് തന്തൈ പെരിയാർ ദ്രാവിഡർ കഴകം ഉൾപ്പെടെയുള്ള സംഘടനകൾ മധുരയിൽ കരിങ്കൊടി പ്രകടനം നടത്തിയപ്പോൾ അവസാന ഘട്ടം കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ ധ്യാനം സംപ്രേഷണം ചെയ്യുന്നതിനെതിരായ രാഷ്ട്രീയ എതിർപ്പുകൾക്കിടയിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് ഹാഷ്ടാഗോടുകൂടി ഗോ ബാക്ക് മോദി പോസ്റ്റുകളുടെ പ്രളയത്തിന് സാക്ഷ്യം വഹിച്ചു. ആദരണീയനായ ഹിന്ദു സന്യാസിയുടെ പേരിലുള്ള പ്രശസ്തമായ സ്മാരകത്തിൽ മോദിയുടെ 45 മണിക്കൂർ താമസത്തിനായി കനത്ത സുരക്ഷ ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 1892 അവസാനത്തോടെ കടലിനുള്ളിലെ പാറകൾക്ക് മുകളിൽ ധ്യാനിച്ച സ്വാമി വിവേകാനന്ദനോടുള്ള ആദരസൂചകമായി നിർമ്മിച്ച സ്മാരകത്തിൽ ഇതാദ്യമായാണ് പ്രധാനമന്ത്രി താമസിക്കാനെത്തുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാനിച്ചതിനെ തുടർന്ന് ധ്യാനിക്കാൻ പ്രധാനമന്ത്രി തിരഞ്ഞെടുത്തത് കേദാർനാഥ് ഗുഹയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാന ഭൂപ്രദേശമായ തെക്കേ അറ്റത്ത് ആത്മീയമായ പ്രാധാന്യമുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നു.
റോഡ് ഷോകളും റാലികളും തുടങ്ങി നിരവധി രാഷ്ട്രീയ പരിപാടികളിൽ അദ്ദേഹം അധ്യക്ഷത വഹിക്കുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്തു. തിരക്കേറിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പരിസമാപ്തിയെ തുടർന്ന് തിരമാലകളുടെ ശബ്ദം മാത്രം കേൾക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ തിങ്ങി നിറഞ്ഞപ്പോൾ കന്യാകുമാരി ജില്ലയിൽ മുഴുവൻ സുരക്ഷ ശക്തമാക്കി. 2000-ത്തോളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ തമിഴ്നാട് പോലീസിന്റെ കോസ്റ്റൽ സെക്യൂരിറ്റി ഗ്രൂപ്പും കോസ്റ്റ് ഗാർഡും നാവികസേനയും കനത്ത ജാഗ്രതയിലാണുള്ളത്. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ ജൂൺ 1 വൈകുന്നേരം വരെ ധ്യാനമണ്ഡപത്തിൽ മോദി നടത്തിയ ധ്യാനം പ്രധാനമന്ത്രി പ്രശംസിക്കുന്ന ആത്മീയ ധ്യാനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കൂ.